കഴിഞ്ഞു. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് അടിപൊളി super കേക്കാണിത്. ബട്ടർ സ്കോച്ച്, നല്ല അടിപൊളി ബട്ടർ സ്കോച്ചാണ് കേട്ടല്ലേ. അതിൻ്റെ അകത്തോട്ടെല്ലാം ക്രീമിയാണ്, ക്രീമി. അപ്പോൾ ക്രീമി ബട്ടർ സ്കോച്ച് ആണിത് സംഭവം. അതിൻ്റെ അകത്തോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ പുറത്തോട്ട് കാണുന്ന ഈ ചോക്ലേറ്റ്സ് എല്ലാം അകത്തോട്ടും ഉണ്ട്, ചോക്ലേറ്റ് അതുപോലെ എല്ലാം അകത്തോട്ടും ഉണ്ട്. അപ്പോൾ ഇത് ഇന്നലത്തെ വൈഫിൻ്റെ പ്രിപ്പറേഷനാണ്, വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം, അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു ലൈവ് വരുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ കേക്ക്, ഇതാണ് നമ്മളെ കേക്ക്. ഓക്കെ, ഇത് നമ്മുടെ ഐസ്ക്രീം, നമ്മളെ ഐസ്ക്രീമാണ്. ക്യാമറയ്ക്ക് എന്ത് പറ്റി? ക്യാമറയ്ക്ക് ചെറുതായിട്ടൊരു പിടുത്തം കുഴപ്പമൊന്നുമില്ലല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഐസ്ക്രീം. ഇതാ ഇതാണ് നമ്മളെ ഐസ്ക്രീമുകൾ, ഇതാണ് നമ്മുടെ ഐസ്ക്രീമുകൾ കണ്ടോ. അപ്പോൾ അതിൻ്റെ കേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ഡെക്കറേഷൻ ആണ്. ഇതെല്ലാം അവർക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. കേക്ക്, ബിസ്ക്കറ്റ്സ്, പിന്നെ അതിനൊക്കെ ഇത് ഇത് ഗാലക്സി, അത് നിറച്ചത്, ഇതെല്ലാം എന്ന് ഒക്കെ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പോൾ നമുക്ക് കേക്കൊന്ന് മുറിച്ച് പിള്ളേർക്ക് ഒത്തി കൂടെ കൊടുക്കാം അല്ലേ? അല്ലെങ്കിൽ വേണേ കേക്കൊന്ന് മുറിക്കാം, കേക്ക് മുറിക്കാം. കേക്ക് മുറിക്കുന്ന നേരത്തെ കാണിച്ചു, നമ്മൾ കേക്ക് മുറിച്ച് കേട്ടോ. ശരിക്കും നമ്മൾ നേരത്തെ മുറിച്ച് കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് കൊച്ചുങ്ങൾക്ക് കൊടുക്കാം പോവേണ്. ഇപ്പോൾ കയറും, ഇതിപ്പോൾ തന്നെ തീരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ കേക്ക് നമ്മൾ അതിൻ്റെ അകത്തോട്ട് ചെയ്യുന്നുണ്ട്, അകത്തോട്ടെല്ലാം ആ ഒരു ഇതാണ്. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുതരാം. എന്തെങ്കിലും ക്യാമറ സ്മൂത്തായിട്ട് പോകുന്നില്ല എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ആണോ അറിയാൻ പറ്റില്ല, നെറ്റ് വലിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് കുട്ടികളുണ്ട്, അവർക്ക് കൊടുക്കണം, നമുക്ക് കൊടുക്കണം, എല്ലാവർക്കും കൂടെ എടുത്തിട്ട് തീർക്കണം. ഓക്കെ, ഇതാ മുറിച്ചു, ഇതാ അടുത്ത പീസ് എടുത്തു. എനിക്കൂടെ ഒരു പീസ് വേണമായിരുന്നു, ഞാൻ കൂടെ കഴിക്കാം. അപ്പോൾ അതെല്ലാം കൂടെ കൊടുത്തു. നമ്മളെ പതിവ് പോലെ ടെഡി ബിയറും ഒക്കെയാണ് ഇവിടെ, ചില കളിപ്പാട്ടങ്ങളും ഒക്കെയാണ്. എന്താണെന്ന് പറയാൻ, നമ്മൾ ഇത്ര അടുത്ത് നിന്ന് എടുക്കുന്നതുകൊണ്ടാണെന്ന് അറിയാൻ പോയി ഒരു പിടുത്തമുള്ളത്. എന്തായാലും അറിയാൻ പോയി. ഐസ്ക്രീമും കൂടെ കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഫുഡിങ്ങിലേക്ക് പോവാം. എനിക്കൂടെ ഒരു പീസ് ചെയ്യുന്നതാണ് ഞാൻ പിടിച്ച് നിന്ന് പിടിച്ച് നിന്നിട്ട്. അപ്പോൾ ഇത് വൈഫിൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു സ്പെഷ്യൽ കേക്കാണ്.
ഓക്കെ, നല്ല അതിൻ്റെ അകത്തോട്ടൊക്കെ ഇരിക്കുന്ന സംഭവം കണ്ടില്ല, അകത്തോട്ടൊക്കെ ഫുള്ള് നിറച്ചിരിക്കുന്നു. ഏ വൈകിട്ട് സാധനം മതി, ഞാൻ ഒന്ന് കഴിച്ചു പോയി ജസ്റ്റ്. ചൂടാ, ആ ചൂടാ, ആ super. കഴിച്ചു, അടിപൊളി കേക്ക് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് എൻ്റെ ബർത്ത്ഡേ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇളയ മോൻ്റെ ബർത്ത്ഡേ, അത് കഴിഞ്ഞാൽ പിന്നെ വൈഫിൻ്റെ ബർത്ത്ഡേ. അങ്ങനെ ബർത്ത്ഡേ നീണ്ട് നീണ്ടങ്ങ് പോകും. അപ്പോൾ ഈ ഐസ്ക്രീം കുടിക്കാം അല്ലേ? ആ കുട്ടികൾക്ക് ഐസ്ക്രീം കൊടുക്കണം. ഓക്കെ, ഇത് നമുക്ക് ഇനിയിപ്പോൾ എന്താണ് ഒരു വെട്ടലുണ്ട് ചെറുതായിട്ട്. നെറ്റിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത് അറിയാൻ വയ്യ, എന്താണെന്നുള്ളത് എനിക്ക് വലിയ പിടിയില്ല. അപ്പം കുഴപ്പമില്ലാതെ വിശ്വസിക്കുന്നു. എനിക്കൊരു ചെറിയൊരു എന്താ പറയുക, ഒരു വലിവ് പോലെ അല്ലേ? ഇത്രയും ഷൂട്ട് ചെയ്തുകൊണ്ടായിരിക്കും, ഒരുപാട് ഷൂട്ട് ചെയ്തില്ലേ, അതുകൊണ്ടായിരിക്കും. ഒരുപാട് ഷൂട്ട് ചെയ്യപ്പോഴത്തേക്ക് ഐഫോൺ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് ഇത് ഓക്കെ, ഇത് ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ഐസ്ക്രീമാണ്. ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കട്ടെ. ജസ്റ്റ് ചോക്ലേറ്റ് കൂടെ ഒഴിച്ചാലേ, ചോക്ലേറ്റ് കൂടെ ഒഴിച്ചു. ഓക്കെ, അടിപൊളി കേട്ടോ, മെൽറ്റായി പോയിട്ടുണ്ട്. സൂപ്പറാണ് ടേസ്റ്റ്. ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അടിപൊളി, super, അടിപൊളി ഐസ്ക്രീം. പക്ഷേ അടിപൊളി കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യണം. മിക്സ് ചെയ്യണം കഴിക്കാനുള്ളൂ. അടിപൊളി. ഇനി ഞാൻ ഗ്ലാസോട് കൂടി എടുത്ത് കുടിച്ചോളാം ഇനി ഉച്ചയ്ക്ക് ഇതിനെ. ഓക്കെ, എല്ലാവരും എടുക്കും. super, അടിപൊളി ഐസ്ക്രീം.
ഈ നെറ്റിനൊക്കെ രാത്രി ചില ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത് അറിയാൻ വയ്യ. എൻ്റെ ഐസ്ക്രീം ഞാൻ ഫിനിഷ് ചെയ്തു, അതുകൊണ്ടാണെന്ന് അറിയാൻ വയ്യ. അത് തോന്നിയ വീഡിയോസ് എടുത്തത് കൊണ്ടാണെന്നും എനിക്കറിയാൻ വയ്യ. എന്തോ ഒരു ചെറിയൊരു വിഷയം കണക്ക് എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്, അടിപൊളി കേക്ക്, അടിപൊളി കേക്ക് ഇതാണ്. ഓക്കെ, എന്നിട്ട് കാണിക്കാം. ഇതൊക്കെയാണ് കേട്ടോ, വെട്ടി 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 പോകും. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി നമ്മുടെ ഫുഡിങ്ങിലേക്ക് പോകുന്നതാണ്. ഇനി ഫുഡ് കൊടുത്ത് കഴിച്ചിട്ട് നമുക്ക് എല്ലാം അതിൻ്റെ പേര് നാളെ ഒരു അടിപൊളി സംഭവം വരുന്നുണ്ട്. നാളെ നാളത്തെ കടം പായസവും, നാളത്തെ പായസം. അപ്പോൾ നാളെ നമുക്കൊരു വെറൈറ്റി പായസം ഉണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് വെക്കാം. ഓക്കെ, ഇത് ഞാനൊന്ന് എടുത്ത് തിന്ന് നോക്കട്ടെ. ഇതൊക്കെ അടിപൊളി കേട്ടോ. കേക്ക് super. ഇത് കഴിച്ചാൽ ശരിക്കും പറഞ്ഞാൽ കഴിച്ചു പോകുന്നു ആ രീതിയിലുള്ള സംഭവമാണ്. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ ഒക്കില്ല. ഇത് ഇത്തിരി കൂടി ഇവിടെ എടുക്കാനായിട്ട് നോക്കിയപ്പോൾ അത് പറ്റത്തില്ല. ഇങ്ങനത്തെ ഇത് ഒത്തിരി വെട്ടി തടേ കഴിയട്ടോ. കഴിച്ചിട്ടൊക്കെ ഫിനിഷ് ചെയ്ത് കളയാം. താഴെ വീണു. വീഡിയോ നമ്മുടെ കയ്യിലാവും, അതുകൊണ്ടാണ്. ഓക്കെ, ഒന്ന് കാണിച്ചാൽ കണ്ടോ, അതിൻ്റെ അകത്തോട്ടെല്ലാം അതിൻ്റെ ഇതിരിക്കുകയാണ്. ഒന്ന് വരട്ടെ. ആ super, അടിപൊളി. ഞാനല്ല അടിപൊളിയാണ്. ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ള ക്രീമി കേക്കുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പം പിള്ളേരുടെ പൊളിച്ചിട്ട് തീർക്കും. ഓക്കെ, നമ്മളുണ്ടാക്കിയതല്ല, ക്രീമി കേക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മളെ വിശേഷങ്ങൾ, ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു ബർത്ത്ഡേ ഉടനെ തന്നെ വരാം. ഇനി അടുത്തത് എൻ്റെതാണ്. എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ എനിക്ക് ബർത്ത്ഡേ ശരിക്കും ഒന്നുമില്ല. എന്നാൽ നമുക്ക് നമ്മളൊരു അനാഥനായിട്ട് ബർത്ത്ഡേ ഒന്നുമില്ല, എങ്കിലും ഇങ്ങനെ ജസ്റ്റ് നമ്മളത് ആഘോഷിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് ഇതുണ്ട്, ഇത് ഇതൊക്കെ അടിപൊളിയാണ്. ഇത് ഇത് വൈഫിൻ്റെ അമ്മ കൊണ്ടുവന്ന് കൊടുത്ത ഒരു ഗിഫ്റ്റാണ്. ഇത് മൂന്നെണ്ണം, ഇത് മൂന്നെണ്ണം വൈഫിൻ്റെ അമ്മ കൊണ്ടുവന്ന് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് ഗിഫ്റ്റുണ്ട്, നാളെ കാണിച്ചു തരാം.
കിട്ടുന്നില്ലേ? ആ, അവിടെ കിട്ടുന്നുണ്ട്. അത് ക്യാമറയുടെ എന്തോ ഒരു ചെറിയൊരു ഇതാണ്, ഇഷ്യൂ ആണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. ഇനി വൈഫൈയിലാണെന്ന് അറിയാൻ വയ്യ, നെറ്റ്വർക്ക് ആക്സസ്മെൻ്റ് ആണെന്ന് അറിയാൻ വയ്യ. ഓക്കെ, സോ ഗേസ്, ഇതൊക്കെയാണ് നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഇനി നമുക്ക് ഫുഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ മറ്റേ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ ചിക്കൻ ഡ്രൈയും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും കടല പായസവും എല്ലാം കാണാൻ മറക്കരുത്, എല്ലാവരും കാണണം. അപ്പോൾ നമ്മൾ ഇനി ഉടനെ പോയി അത് കഴിക്കുന്നതായിരിക്കും, സമയമില്ല, ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കണം. അപ്പോൾ ഓക്കെ ജേസ്, മറ്റൊരു വീഡിയോ ഉടനെ തന്നെ വരാം. എല്ലാവർക്കും ഭാഷയുടെ സന്തോഷം. ഓക്കെ.